ചന്ദ്രകാന്തക്കല്ല് നോവൽ. രചന വിൽക്കി കോളിൻസ്. വിവർത്തനം എം എസ് നായർ. ശബ്ദം നൽകുന്നത് Jayachandran Parakode. Production copyright Storytel and D C Books two thousand twenty one, a D C Books production. പൂർവരംഗം. സേരിംഗപട്ടം മിന്നലാക്രമണത്തിലൂടെ കീഴടക്കുന്നു, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത്. കുടുംബ ചരിത്രത്താളുകളിൽ നിന്ന് ചികഞ്ഞെടുത്തത്. ഇന്ത്യയിൽ വെച്ചെഴുതിയ ഈ വരികൾ ഇംഗ്ലണ്ടിലുള്ള എന്റെ ബന്ധുക്കൾ വായിച്ചറിയാനുള്ളതാണ്. എന്റെ കസിൻ ജോൺ കാസിലുമായുള്ള സൗഹൃദ ബന്ധം ഞാൻ അവസാനിപ്പിക്കാനിടയായ കാരണങ്ങൾ വ്യക്തമാക്കുകയാണ് എന്റെ ഉദ്ദേശ്യം. ഈ വിഷയത്തിൽ ഇത്രയും നാൾ ഞാൻ മൗനം പാലിച്ചത് എന്റെ കുടുംബാംഗങ്ങൾ തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. എന്നെപ്പറ്റി അവർക്കൊക്കെയുള്ള നല്ല ധാരണകൾ നഷ്ടപ്പെടുത്താൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ ഈ വിവരണം വായിക്കുന്നതുവരെ തീരുമാനം തൽക്കാലത്തേക്ക് മാറ്റിവെക്കണമെന്ന് ഞാൻ അവരോട് അപേക്ഷിക്കുകയാണ്. ഞാൻ ഇനിയിപ്പോൾ എഴുതാൻ പോകുന്നത് തീർത്തും അക്ഷരാർത്ഥത്തിൽ.